എല്ലാ ചെടികളിലും പൂക്കൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സീസൺ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജെർബറ പ്ലാന്റിലും. ഇതിപ്പോൾ ഏകദേശം ഒരു 10 ദിവസം ആയിട്ടുണ്ട്, 12 ദിവസത്തോളമായിട്ടുണ്ട് ഏകദേശം ഈ ഒരു പൂക്കൾ വിരിഞ്ഞിട്ട്. ഇപ്പോഴും അത് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്രഷായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും എന്തൊക്കെ നമ്മൾ കെയർ ചെയ്യണം എന്നുള്ളതാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെർബറ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല തണലിലിരുന്ന് കഴിഞ്ഞാൽ ഇതിൽ നിറയെ നിറയെ പ്ലാന്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഫ്ലവറുകൾ ഉണ്ടാവില്ല. നല്ല വെയിലിരുന്ന് കഴിഞ്ഞാലും അതിൽ കൃത്യമായിട്ട് ഫ്ലവറുകൾ വരില്ല. മാത്രമല്ല വരുന്ന ഫ്ലവറുകളൊന്നും മുഴുവനായിട്ട് വിരിയൂല്ല. അതുകൊണ്ട് നമുക്കിതിന് പറ്റിയൊരു സ്ഥലം സൺഷെയ്ഡാണ് ഈ ഒരു പ്ലാന്റ് വളർത്താൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെയിൽ, കുറച്ച് സമയത്തെ വെയിൽ, രാവിലെയൊക്കെ കുറച്ച് സമയം നമ്മുടെ ഓർക്കിഡുകളുടെയൊക്കെ പോലെ തന്നെ കുറച്ച് സമയത്തൊരു വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ടിതിൽ പൂക്കളുണ്ടാവും. പൂക്കളുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് ഉണ്ട്, അതിൽ പൂക്കൾ വന്നിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഇരിക്കുന്ന ആ പോട്ടിൽ ഇതുപോലെ തിങ്ങി നിറഞ്ഞ പ്ലാന്റുകൾ മാത്രമായി കഴിഞ്ഞാലും അതിന് പുതിയ സ്പൈക്കുകൾ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ സമയം നമ്മളതിനെ റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ചെയ്ത് ഒരിക്കലും റീപോർട്ട് ചെയ്യരുത്. ഈ ഒരു സമയം സെപ്പറേറ്റ് ചെയ്ത് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫ്ലവർ ഉണ്ടാവാൻ കുറച്ച് അടുത്തൊരു സമയം വരും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ഈ പ്ലാന്റിനെ മൊത്തത്തിലെടുത്തിട്ട് കുറച്ചും കൂടെ അടുത്തൊരു വലിയ പോട്ടിൽ കുറച്ച് മണ്ണുകളൊക്കെ ഇട്ടൊന്ന് പോട്ട് ചെയ്ത് കുറച്ച് ചാണകപ്പൊടിയോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ പൂക്കളുണ്ടാവാനുള്ള എന്തെങ്കിലും വളങ്ങളുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂവുണ്ടാവും. ഈ ഒരു സമയം പൂക്കളില്ലാത്ത എല്ലാ ജെർബറ പ്ലാന്റുകളും ഇതുപോലൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. മൊത്തത്തിൽ നമ്മൾ റീപോർട്ട് ചെയ്യുക, അല്ലാതെ സെപ്പറേറ്റ് ചെയ്ത് റീപോർട്ട് ചെയ്ത റൂട്ടുകളൊന്നും കംപ്ലൈൻറ്റ് ആവരുത്. ചട്ടിയിൽ നമ്മൾ അതിൻ്റെ റൂട്ടിനൊന്നും കംപ്ലൈൻറ്റ് വരാതെ ഇളക്കിയെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേരോട് കൂടി ഇങ്ങനെ ആ ചട്ടിയുടെ ഷേപ്പിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തിട്ട് നമ്മൾ പുതിയ കുറച്ചും കൂടി വലിയൊരു പോട്ടിലേക്ക് പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് ഈ ഒരു സമയത്ത് പൂക്കളുണ്ടാവും.